ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജിംഗിൾസ് ആൻഡ് മാർവൽസ് കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പൊ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് Kurti സെറ്റുകളുണ്ട്, ത്രീ പീസ് സെറ്റ് ഉണ്ട്, ടു പീസ് സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ Kurti മാത്രമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഞാൻ ഇരുന്നിട്ടാണ് ഞാൻ എല്ലാ പ്രാവശ്യവും കാണിക്കാറ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ നിന്ന് കാണിച്ചപ്പോൾ എല്ലാവരും പറയണു അതാണ് കുറച്ചും കൂടി സൗ നല്ലത്, നന്നായി കാണാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ ഈ പ്രാവശ്യത്തെ വീഡിയോയിലും അധികം കുർത്തീസ് ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഞാൻ നിന്നിട്ട് കാണിക്കാം. പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ കുറച്ച് ബാക്ക് പെയിൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കൂടുതൽ നേരം എനിക്ക് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇരുന്നിട്ട് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ സൂം ചെയ്ത് ഇടാറുണ്ട്, എന്നാലും ആളുകൾക്ക് അതാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയണു. അപ്പൊ ഞാൻ പറ്റാവുന്നതും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ കണ്ടോ ഈ Kurti കണ്ടോ, നല്ലൊരു എന്താ പറയാ ഒരു ബ്രൗണിഷ് കളർ പോലെ, ഓഫ് വൈറ്റ് തന്നെ ഡാർക്കായിട്ട് അതിന് നല്ല മെറൂൺ കളർ പോലെയും പിങ്ക് കളർ പോലെയൊക്കെ വന്നിരിക്കുന്നു. ഞാനത് വേറൊരു പീസ് എടുത്ത് കാണിച്ചു തരാം. ദേ കണ്ട, നല്ലൊരു കളർ, ഒരു ബ്രൗൺ കളറിൽ വന്നിരിക്കുകയാണ്. പിങ്കും മെറൂണൊക്കെ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഡയമണ്ട് ആയിട്ടും. അതുപോലെ ഇതിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ, ഡയമണ്ട് കളറിലും ഡയമണ്ടിലും ചെറിയ ഡയമണ്ട് വലിയ ഡയമണ്ട് അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ പൂവ് ലീഫ് അങ്ങനെയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. അതിന്റെ സ്ലീവ് ദേ ഇത്രയുണ്ട്. അതും ഒരു ഗോൾഡൻ പ്രിന്റും കൂടി വന്നിട്ടുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ മിന്നി തിളങ്ങണ പോലെ. കണ്ട, സ്ലീവ് ഇത്ര വന്നിരിക്കുന്നു. അതുപോലെ ഇത് യു നെക്കാണ്. മൂന്ന് ഷോ ബട്ടൺ ഇതിലുണ്ട്. ഒരു ഈ മെറൂൺ കളറിലുള്ള പിങ്കിഷ് മെറൂൺ കളറിലുള്ള ഒരു സ്ട്രിപ്പ് ഇവിടെ വെച്ചിട്ട് അതുമെയാണ് ഈ ബട്ടൺ വെച്ചിരിക്കുന്നത്. ഇത് ലൈനിങ് ഇല്ലാത്ത കുർത്തിയാണ്. ഇത് കണ്ട സ്ലിറ്റ് ഉണ്ട്, രണ്ട് സൈഡിലും സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. കണ്ട, ഇതിന്റെ ഇറക്കം ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഒക്കെ ഇറക്കമുണ്ട്. അപ്പൊ ഇത് ഇത് രണ്ട് പീസായിട്ട് വരുന്നതാണ്. ഇതിന്റെ കൂടെ വരുന്നതാണ് ഇതിന്റെ പാന്റും കൂടെ വരുന്നുണ്ട്. നല്ല പിങ്കിഷ് മെറൂൺ കളറിലുള്ള പാന്റാണ്. ഇതിനും നല്ല ലെങ്ത്, അത്യാവശ്യത്തിന് ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് ലെങ്ത് ഉണ്ട്. എലാസ്റ്റിക് പാന്റാണ്. അപ്പൊ ഇത് വരുന്നത് ലാർജ് എക്സല് ഡബിൾ എക്സല്. ഇത് ടു പീസ് സെറ്റാണ്. നമുക്ക് നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. കണ്ടില്ലേ പാന്റിന്റെ ക്ലോസർ വ്യൂ. ഇത് രണ്ടും കൂടെ നല്ല നല്ല മാച്ചാണ്. ഇതിന് വരുന്ന ഇതിന് വരുന്ന പ്രൈസ് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല വർത്തായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. സിമ്പിളായിട്ട് ഇട്ട് പോകാനായിട്ട്, ഓഫീസിലേക്കൊക്കെ ഇട്ട് പോകാനായിട്ട് പറ്റുന്നതാണ്. നല്ലൊരു കളറല്ലേ ഇത്, റയർ ആയിട്ടുള്ള ഒരു കളറുമ്പോ പിങ്കും മെറൂണൊക്കെ വന്നുള്ള കാരണം നല്ല ഭംഗിയുണ്ട്. നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഓക്കെ, അപ്പൊ അടുത്തത് നിങ്ങൾക്ക് കാണാലോ, നല്ലൊരു ത്രീ പീസ് സെറ്റ് ആണ്. നല്ല ബ്ലൂ കളർമയാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് ഗ്രീൻ ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പാന്റ് ആണ് ഈ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എലാസ്റ്റിക് പാന്റ് ആണ്. വൈറ്റ് സിക്സ് ആക്ക് പോലെയൊക്കെയുള്ള നല്ല ബ്ലൂ ആൻഡ് വൈറ്റ് ഗ്രീൻ ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ ആണ്. അത്യാവശ്യം ഇറക്കമുള്ള നല്ല കോട്ടൺ പാന്റ് ആണിത്. ഇത് കണ്ടില്ലേ ഷോള്? ഇതിന്റെ ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്, കണ്ടോ? നല്ല വിടുത്തും നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഷോളാണ്. അതുമീ നല്ല സെയിം ഈ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. അതിന്റെ അതിന്റെ ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ദേ ഇതിന് ഇവിടെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. മൂന്ന് ബട്ടൺ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാലോ, എന്റെ ക്ലോസ് ആയിട്ട് കാണിച്ചു തരുന്നു. അതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ സ്ലിറ്റുള്ള കുർത്തിയാണിത്. ഇത് അത്യാവശ്യത്തിന് ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഒക്കെ ഇറക്കമുണ്ട്. ഇതുമ്മ ബ്ലൂമ വൈറ്റുമ ബ്ലൂവും ഗ്രീനും വന്നിരിക്കുന്നു. ഇവിടെ ഡിസൈനും വന്നിരിക്കുന്നു. അപ്പൊ പുറകുവശം നിങ്ങൾക്ക് കാണാൻ പ്ലെയിൻ ആയിട്ട് പുറകുവശം. ഇത് ഓഫീസിലേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയ കുർത്തിയാണ്. കോട്ടൺ ആണ്, നല്ല ഷോളും നല്ല പാൻറ്റൊക്കെയാണ്. ഇത് വരുന്നത് മീഡിയം തൊട്ട് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, ബ്ലൂ ആൻഡ് വൈറ്റ്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പൊ ഇത് നല്ലൊരു ബ്ലാക്ക് കുർത്തിയാണ്. ബ്ലാക്ക് ഗോൾഡൻ കളർ കണ്ടില്ലേ? ഗോൾഡൻ കളർ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറിലുള്ള ഒരു ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. എന്നിട്ടൊരു ഓവർകോട്ട് പോലെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇതിന്റെ സ്ലീവില് ലൈനിങ് ഇല്ല. ഈ ഗോൾഡൻ കളർ ഇവിടെയും വന്നിട്ടുണ്ട് സ്ലീവിന്റെ അറ്റത്ത്. അതുപോലെ ഇവിടെ ഒരു ഇങ്ങനെ കെട്ടി നമുക്ക് വെക്കാൻ പറ്റും. രണ്ട് ഡോറീസ് ഉണ്ട് ഇവിടെ. ദേ ഫ്രില്ല്, നല്ല ഫ്രില്ലുണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് മഴയൊക്കെ കിട്ടിയ കാരണം കൊണ്ട് അല്ലാത്ത ക്രേപ്പിന്റെ നല്ല ലൈനിങ് ഉണ്ട്. ഇതിന്റെ പുറകുവശം ഫ്രില്ലോട് കൂടിയിട്ടാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണത്. ഗോൾഡൻ കളറും ബ്ലാക്ക് കളറും. ഇത് ഭയങ്കര കനം കുറഞ്ഞ നല്ല മെറ്റീരിയലാണ്. ഇതിന് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഓക്കെ, ഇത് forty forty seven forty seven ഇറക്കണ്ട്. Forty seven നല്ല ഇറക്കമുള്ള കുർത്തിയാണിത്. ഫോർട്ടി സെവൻ ആണ്. ഇതിന്റെ അടിയിൽ വേണ്ട, അടിയിലും വരുന്നുണ്ട് ആ ഗോൾഡൻ കളറ് ഡിസൈൻ വരുന്നുണ്ട് അടിയിലും. ഇത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ കുർത്തിയാണ്. കാര്യം ഇത് മുന്നൊക്കെ ഇതിന്റെ ഫാഷൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുള്ള ഇത് നല്ല ഭംഗിയുള്ള ഈ വർക്ക് ഒരു പ്രത്യേകതയാണ് ഈ കുർത്തിയുടെ. ഇതിന് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഈ പ്രൈസിന് തരണത്. അപ്പൊ ഇഷ്ടമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പൊ നമുക്ക് വേറെ വീഡിയോയിൽ വീണ്ടും കാണാം.